ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഋതു ബേബീസ് വേൾഡിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിറന്നാളാണ്. ഋതു ഇപ്പോൾ കുളിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഋതു ബേബിയോട് തന്നെ ചോദിക്കാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം.
ഇന്നെന്തിനാണ് പ്രത്യേകത? ഇന്ന് ഋതു ബേബിയുടെ ബർത്ത്ഡേ ആണ്. ഋതു ബേബി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇടാൻ പോകണം. ഋതു എവിടെ പോകാൻ പോണേ? എവിടെ പോകാനാണ് കുളിച്ചത്?
അമ്പലത്തിൽ പോവാ.
അമ്പലത്തിൽ പോകാം. അപ്പൊ ഋതു ബേബി അമ്മാമ്മയും കൂടിയാണ് ഇന്ന് അമ്പലത്തിൽ പോണത്. അപ്പൊ നമുക്ക് റെഡിയാവാം.
റെഡിയാവും. ഇതാണ് നമ്മളെ മുണ്ടും ചട്ടു.
ഋതുവിന് പുതിയ മുണ്ടും ഉടുപ്പുമാണ്.
മുണ്ടും തൊട്ട് പൊട്ടി.
ഋതു ഇന്നലെ പോയി മുടിയൊക്കെ വെട്ടിയല്ലേ? ഋതുവിന്റെ പുതിയ ഹെയർ സ്റ്റൈലാണ്. ഋതുബേബിയുടെ പുതിയ സ്റ്റൈലാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് കറക്റ്റായിട്ട് വന്നിട്ടില്ല. ബംഗാളി ചേട്ടനായതുകൊണ്ട് ചേട്ടൻ അത്ര പെർഫെക്റ്റ് അല്ലായിരുന്നു. അപ്പൊ നമുക്ക് കുഴപ്പമില്ല അല്ലേ? സൂപ്പർ അല്ലേ? മുണ്ടെടുക്കാം.
കത്തിക്കട.
മുണ്ടെടുക്കാം. അങ്ങനെ നമ്മൾ ഋതുബേബിക്ക് മുണ്ടുടുക്കൽ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. എത്ര ഉടുത്തിട്ടും മുണ്ടിന്റെ സൈഡൊന്നും തന്നെ ശരിയാവുന്നുണ്ടായിരുന്നില്ല. കുറേ പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം ഒടുവിൽ അവസാനം സെറ്റായെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ മുണ്ടുടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മുണ്ടൊക്കെ ഉടുത്ത് കഴിഞ്ഞ് ഋതുവിന് പൗഡർ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഋതുവിന് ഷർട്ട് ഇടുകയാണ്. ഇത് ഋതു ബേബി തന്നെ സെലക്ട് ചെയ്ത ഷർട്ടാണ്. അവന് ഈ ഷർട്ട് മതി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തന്നെ തനിയെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഷർട്ടൊക്കെ ഇട്ട സന്തോഷത്തിൽ ഋതു എനിക്ക് രണ്ട് ഉമ്മയൊക്കെ തന്നു. ഒന്നും കൂടി മുടിയൊക്കെ ചീകി വാച്ചൊക്കെ ഇട്ട് ഋതു ബേബി സുന്ദരനായിരിക്കുകയാണ്. സൂപ്പർ. കൊള്ളാം, സൂപ്പർ.
അമ്മ ഇതുവരെ ഒമ്പില്ലേ? കേട്ടില്ലേ? എന്താ ഒമ്പി തീർന്നില്ലേ? തീർന്നു പറയുന്നു.
അപ്പോൾ അമ്മാമ്മയും ഋതുബേബിയും കൂടി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. നാവായിക്കുളത്ത് അമ്പലത്തിലാണ് പോകുന്നത്. ഋതുബേബിയും അമ്മാമ്മയും നാവായിക്കുളത്തുള്ള ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലാണ് പോയത്. ഋതുബേബിയുടെ പേരിൽ അർച്ചനയും പാൽപ്പായസവും ഒക്കെ കഴിപ്പിച്ചു. ഇന്ന് വ്യാഴാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ പാൽപ്പായസത്തിന്റെ ദിവസമായിരുന്നു. മോ ഇതില്ലേ വന്നാ അവിടെ കൊടിയൊക്കെ ഇട്ടാ മൂക്കിട്ട്. ആ ചൂട് തൈതാ വാ ചോദിക്കട്ട്.
തളർന്നുപോയി.
ഭയങ്കര വെയിലായിരുന്നാ?
എന്റെ തല വീരൊക്കെ വന്നു.
വിയർത്തു വന്നാ?
അമ്പത്തി പോയി തൊയ്താ.
ആ തൊഴിന്.
എന്തൊരു പറഞ്ഞ്?
അച്ഛനൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നു.
ഏ?
അച്ഛനൊന്നും ചെയ്യണമെന്ന് പറയുന്നു. അച്ഛനൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നു.
അച്ഛനൊന്നും ചെയ്യലേന്ന് പറഞ്ഞ. പിന്നെന്തൊരു പറഞ്ഞ്?
വെള്ളം വേണം.
വെള്ളം വേണോ? നമ്മളെ ഋതു ബേബി പോയി തളർന്നു വന്ന് ഇനിയിപ്പോ വെള്ളമൊക്കെ കുടിക്കാൻ പോവേണ്. ഋതു ബേബി തമ്പാനോട് എച്ചിക്കണേ പറഞ്ഞ. എങ്ങനെയാണ് പറഞ്ഞത്? കാണിച്ചാണ്.
ചേച്ചികളെ.
തമ്പാനെ എച്ചിക്കണേ പറഞ്ഞ. ചെയ്യാൻ പോണ്
സത്യം നിന്നോട് ഞാൻ വെച്ചത്.
ബേബി പിറന്നാൾ സദ്യ തിന്നാൻ പോവേണ്. അതെന്തോന്നാണ്?
അതാണ് അച്ഛൻ.
അച്ചാറല്ല, ഇഞ്ചി.
ഇഞ്ചി.
ആ, അതെന്തോന്ന്?
മാങ്ങ.
മാങ്ങ.
ഞാൻ തിന്നോക്കട്ടെ.
തിന്നോക്ക്. ചുപ്പിടന്നെ.
സലാഡ്.
അതെന്തരാണ്?
തോരൻ.
തോരൻ. അടുത്തത് എന്തേര്?
അതാണ് അവൽ. എല്ലാം ഉണ്ട്.
ഇല്ല ഉണ്ട്. ചോറ് വന്നു, പപ്പടം വന്നു, പായസം വന്നു. ഋതുബേബിക്ക് വേണ്ടി നമ്മൾ ചെറിയൊരു പിറന്നാൾ സദ്യ ഉണ്ടാക്കി. പാൽപ്പായസവും കൂട്ടിയാണ് ഋതുബേബി ഊണ് കഴിച്ചത്. പാൽപ്പായസം രാവിലെ അമ്പലത്തിൽ നിന്ന് കഴിപ്പിച്ചതായിരുന്നു. ഋതുവിന് മധുരമൊന്നും അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ പായസമൊക്കെ ജസ്റ്റ് ഒന്ന് കഴിച്ചെന്ന് വരുത്തി തീർത്ത് പുള്ളിക്കാരെ ഇലയൊക്കെ മടക്കി എഴുന്നേക്കാണ്. വയറൊക്കെ നന്നായിട്ട് വീർത്തെന്ന് പറഞ്ഞിട്ട് വയറ് തടവുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ചെറിയൊരു കേക്ക് മുറിക്കലുണ്ടായിരുന്നു. ഇതാണ് ഋതു ബേബിക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കിയ ബർത്ത്ഡേ ഒരുക്കങ്ങൾ. ഇതെല്ലാം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഋതു ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ച കേക്ക് സ്പൈഡർമാൻ്റെ കേക്കാണ്. ഋതുവിന് സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്പൈഡർമാൻ്റെ കേക്കാണ് വാങ്ങിച്ചത്. ഋതുവിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് ഹാർദവ് ഹാര്യൻ എന്നാണ്. പക്ഷേ ഈ കേക്കിൽ ഫുൾ എഴുതാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഹാർദവ് എന്ന് മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. കേക്ക് മുറിക്കുന്ന സമയത്ത് ഇടാനായിട്ട് ഋതു ബേബിക്ക് മറ്റൊരു ഡ്രസ്സ് കൂടി ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് മുറിക്കാൻ ഏകദേശം സമയമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഋതു ബേബിയെ റെഡിയാക്കിയാണ്. ഈ ഡ്രസ്സും ഋതു ബേബി തന്നെയാണ് സെലക്ട് ചെയ്തത്. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത ഒരു ഡ്രസ്സ് കൂടിയായിരുന്നു ഇത്. ഇതിരി കത്തിച്ചതിന് ശേഷമാണ് പാട്ടിട്ടില്ലെന്ന് ഓർത്തത്. പിന്നെ കുറച്ച് നേരം പാട്ടിടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തു.
Happy birthday.
പാട്ടോടെ.
ഹാപ്പി ബർത്ത്ഡേ മുറിച്ചോ.
വല്യമോളെ ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ. പാട്.
Happy birthday to you. Happy birthday to you.
Happy birthday to dear baby.
Cake എടുത്ത് കൊടുക്കുക. പിന്നെ അമ്മയ്ക്കൂടെ കുറച്ച് കേക്ക് എടുത്ത് കൊടുക്കും.
മറ്റേ കൈ കണ്ടാ വെച്ചോളൂ.
അല്ല, ചേച്ചിനോട്.
ചേച്ചിക്ക് കൊടുക്കേനി.
ഋതു കൊടു.
മോൻ ചേച്ചിക്ക് കൊടു.
ഋതു കൊടുത്തു.
ഇങ്ങോട്ട് നീക്കി.
എന്തോ രണ്ടിലും ഹാരിയാണ്.
അതിന് ഋതുവിനോട് എടുത്ത് കൊടുക്കും. ഇത് കൂടെ എടുക്ക്, തൊടി. ഇത് കൂടെ.
കൊച്ചിനെ കണ്ണാടി വെച്ചിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. നീ കട്ട് ചെയ്ത് പ്ലേറ്റ് വെച്ചിട്ടില്ലേ?
അതിനുശേഷം എല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് നിന്നു. ഋതുബേബിയുടെ അച്ചാമ്മയും കൊച്ചിപ്പന്മാരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാമ്മയെ, അച്ചാമ്മയുടെ അനിയത്തി, കൊച്ചച്ചാമ്മ, പിന്നെ രണ്ട് കൊച്ചപ്പന്മാരുമാണ് ആദ്യം ഫോട്ടോ എടുത്തത്. അതിനുശേഷം നമ്മുടെ അല്ലുവിന്റെ പ്രിയപ്പെട്ട കുഞ്ഞയും അല്ലൂച്ചും ഐബടിയും കൂടി ചേർന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഋതുവിന്റെ അമ്മാമ്മ. അപ്പോൾ അമ്മാമ്മയും കുഞ്ഞിയും അമ്മയും കൂടി ചേർന്ന് ഋതുവിനോടൊപ്പം ഒരു ഫോട്ടോ എടുത്തു. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ അല്ലുമോക്ക് മുത്തമ്മേന്റെ കൂടെയും ഋതുവിന്റെ കൂടെയും ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അല്ലുമോളും വന്ന് പോസ് ചെയ്തു. അതിനുശേഷം അല്ലുമോള് ഋതുവിന് ഒരു ഗിഫ്റ്റ് പ്രസൻറ്റ് ചെയ്തു. മറ്റുള്ളവരൊന്നും തന്ന ഗിഫ്റ്റ് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. നേരത്തെ തന്നെ തന്നതുകൊണ്ട് തന്നെ അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കേക്കൊക്കെ മുറിച്ച് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ചെറിയൊരു ഫുഡ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചപ്പാത്തിയും ചിക്കനും പായസമായിരുന്നു നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒക്കെ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റായിട്ടാണ് ഋതു ബേബിയും അല്ലമോളും ഒക്കെ ഇരുന്നത്. അപ്പോൾ ഇതാണ് ഈ വർഷത്തെ ഋതു ബേബിയുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.